ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം കേട്ടോ. എനിക്ക് സീരിയസ് ആയിട്ട് നിങ്ങളടുത്തൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നിയ കാര്യമാണ്. ഇതിപ്പോൾ സീരിയസ് ആണോ ഇല്ലയെന്നുള്ളത് അപ് ടു you ആണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീരുമാനിക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് ഫീൽ ചെയ്തൊരു കാര്യങ്ങൾ നിങ്ങളോട്ടൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം പണിതതിന്റെ രാമപ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെ ബേസ് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ വന്നു. അക്ഷതം തരിക, പിന്നെ രാമനാമം ജപിക്കുക, 5 തിരിയിട്ട് വിളക്ക് കത്തി, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പോൾ എന്താ പറയുക, എനിക്ക് അതിൽ പേഴ്സണലി ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. ഞാനത് ചെയ്തില്ല. ആദ്യമേ തന്നെ ഞാനൊരു കാര്യം എടുത്തു പറയണം, ഞാനൊരു പാർട്ടിയുടെ അനുഭാവിയല്ല. ഞാൻ അന്നന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സാധാരണ ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പാർട്ടിയുടെ കാര്യം പറഞ്ഞാൽ എന്നെ തല്ലാനായിട്ടോ ചീത്ത വിളിക്കാനായിട്ടോ ആരും വരണ്ട. കാരണം എനിക്ക് ഒരു പാർട്ടിനോട് ഒരു വിരോധവും ഇല്ല. ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുത്താൽ എനിക്ക് ജീവിക്കാം, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഒരു പാർട്ടിനോടും വലിയ മമതയൊന്നും ഇല്ല. അതുകൊണ്ട് എനിക്ക് പാർട്ടിയുടെ ബേസ് ചെയ്തുള്ള ഒരു കാര്യത്തിനും എന്നെ ഇടപെടുത്തണ്ട കേട്ടോ. ഇതെനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്. ഞാൻ അമ്പലത്തിൽ പോയി, എനിക്ക് അമ്പലത്തിൽ പോകണം ഒരുപാട് ഇഷ്ടമാണ്. അന്ന് വെച്ച് എനിക്ക് അന്ധവിശ്വാസവും കാര്യങ്ങളൊന്നുമില്ല. വിശ്വാസിയാണ്, പക്ഷെ ഞാൻ ഒരിക്കലും ഒരു അന്ധവിശ്വാസിയല്ല. പിന്നെ മറ്റൊരു മതവിശ്വാസത്തിനെ ഞാൻ അനുകൂലിക്കുന്ന ഒരാളാണ്. കാരണം എല്ലാ മതം ഒരേപോലെയാണ്, ഒറ്റ ദൈവം, സ്രഷ്ടാവ് എന്ന് പറയുന്ന ഒരൊറ്റ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്. അതുപോലെ എല്ലാവരും ആവണമെന്നും ഞാൻ പറയണില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറയണം എനിക്കിവിടെ. എന്താ പറയുക, മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരു ആൾക്കാരുടെ വിശ്വാസമായ ഒരു സ്ഥലം, അതിപ്പോൾ പള്ളി ആയിക്കോട്ടെ, മസ്ജിദ് ആയിക്കോട്ടെ, അമ്പലം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അത് പൊളിച്ച് ഒരു ക്ഷേത്രം പണിയാന്നുള്ളതിനോട് ഞാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. ക്ഷേത്രം പണിയണതൊക്കെ നല്ല കാര്യമാണ്. അമ്പലത്തിൽ ഉള്ളതും അമ്പലത്തിൽ പോകുന്നതും അതിനൊന്നും ഞാൻ എതിരല്ല. അതിലൊക്കെ ഞാൻ പോണ ആളാണ്. ഞാൻ ഒരിക്കലും ഒരു നിരീശ്വരവാദിയും കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ എന്നാലും മറ്റൊരു മതവിശ്വാസിയുടെ സ്ഥാപനം അല്ലെങ്കിൽ എന്തെങ്കിലും പൊളിച്ചിട്ട് വേണം നമുക്കിതൊക്കെ പണിത് നമ്മുടെ വിശ്വാസം പടുത്തുയർത്താനായിട്ട്. എനിക്കതിനോട് യോജിപ്പില്ല. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. പക്ഷെ ചീത്ത വിളിക്കാനായിട്ട് വരണ്ട. കാരണം ഞാൻ എല്ലാം ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു മതവിശ്വാസത്തിനെയും ഇതാക്കി പറയുന്നതല്ല, ഒരു രാഷ്ട്രീയ സംഘടനയോ ഒന്നും പറയുന്നതല്ല. എനിക്ക് പേഴ്സണലി തോന്നുന്ന കാര്യം മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. എന്താണ്, എനിക്ക് വല്ലാണ്ടൊരു ഫീലിംഗ് തോന്നി. ഒരുപാട് സ്റ്റാറ്റസ് ആണെങ്കിലും ഒരുപാട് ഇതും കണ്ടു, ജയ് ശ്രീറാം വിളിച്ചു, അല്ലെങ്കിൽ വിളക്ക് കത്തിച്ചൊക്കെ ഓരോരുത്തരിടുന്നത്. അപ്പം ഞാൻ ഇവരോടൊക്കെ എനിക്ക് ചോദിക്കാൻ ഒറ്റ കാര്യമുള്ളൂ, നമുക്കൊരു അപകടം പറ്റി, അല്ലെങ്കിൽ നമുക്കൊരു വയ്യായിക വന്ന് നമ്മളെ സഹായിക്കാൻ വന്ന ആൾക്കാർ ഹിന്ദുവാണോ മുസൽമാനാണോ ക്രിസ്ത്യനാണോ എന്ന് നോക്കിയിട്ടാണോ നമ്മൾ അവരുടെ സഹായം സ്വീകരിക്കുന്നത്? നമ്മൾ ഹോസ്പിറ്റലിൽ പോയി നമ്മളെ നോക്കുന്നൊരു ഡോക്ടർ ഏത് ജാതിയാണെന്ന് നോക്കിയിട്ടാണോ നമ്മൾ അവരുടെ ചികിത്സ സ്വീകരിക്കുന്നത്? നേഴ്സ് അല്ലെങ്കിൽ വേറെ ഏത് തരത്തിലുള്ള സേവനം നമ്മൾ സ്വീകരിക്കുന്നതും അവരുടെ ജാതി നോക്കിയിട്ടല്ല, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അവരുടെ സേവനം നമ്മൾ സ്വീകരിക്കുന്നു അല്ലേ? പിന്നെ എന്താണ് ഹിന്ദുക്കളെ കുത്തിയാലും മുസ്ലിമിനെ കുത്തിയാലും ക്രിസ്ത്യാനെ കുത്തിയാലും എവിടെ കുത്തിയാലും എങ്ങനെ കുത്തിയാലും വരുന്ന ബ്ലഡിൻ്റെ കളറ് റെഡ് തന്നെ ആയിരിക്കുള്ളൂ. അല്ലാണ്ട് മുസൽമാന് പച്ച, ക്രിസ്ത്യൻസിന് നീല, ഹിന്ദുക്കൾക്ക് മഞ്ഞ, അങ്ങനെ ഒരു നിറം വ്യത്യാസം വരണില്ല. എല്ലാം ഒന്ന് തന്നെ, എല്ലാ മനുഷ്യരും ഒന്നല്ലേ. പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ രാഷ്ട്രീയമാണെങ്കിൽ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ എന്തിനാണ് ഇങ്ങനെ വർഗീയത? എനിക്കിത് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ഞാൻ സംസാരിച്ചതാണ്. എനിക്ക് വർഗീയതയോട് താല്പര്യമില്ല. എല്ലാ മനുഷ്യരും ഒന്നാണ്, എല്ലാ ജാതിയും ഒന്നാണ്, എല്ലാ ദൈവവും ഒന്നാണ്. ഒരൊറ്റ സൃഷ്ടാവിൽ നിന്ന് പടുത്തുയർത്തി അല്ലെങ്കിൽ നമ്മൾ ജന്മം കൊണ്ടതാണ് ഇതെല്ലാം, അല്ലേ? ഒരൊറ്റ സൃഷ്ടാവില്ലേ. ഇപ്പം അടുത്ത നിമിഷം നമ്മൾ ജീവനോടെ ഉണ്ടാവില്ല എന്ന് യാതൊരുവിധ ഉറപ്പില്ലാത്തൊരു ലൈഫാണ് നമുക്ക് എല്ലാവർക്കും. ഒരാൾക്കൊന്നൊന്നുമില്ല. ഇപ്പം എനിക്കാണേലും വേറെ ആർക്കാണേലും അടുത്ത നിമിഷം ഈ ശ്വാസം ഉണ്ടാവും, ഞാൻ ജീവനോടെ ഉണ്ടാവുമെന്ന് ഒരു ഉറപ്പുമില്ല. പക്ഷെ നമ്മൾ ജീവിക്കണം. അത് ദൈവം നമ്മളെ നിശ്ചയിച്ച് വിട്ടിട്ടുണ്ട് ഇന്ന സമയം വരെ ജീവിക്കാനായിട്ട്. ആ വിശ്വാസത്തിൽ ജീവിച്ച ആരോടും ശത്രുതയില്ല, ഒരു മതവിദ്വേഷം ഇല്ലാണ്ട് ഒത്തൊരുമയോടെ ഒറ്റക്കെട്ടായിട്ട് ജീവിക്കുന്നതല്ലേ എപ്പോഴും നല്ലത്. സ്നേഹത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ. ആ ജീവിതത്തിൽ കിട്ടുന്ന സന്തോഷവും സമാധാനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, അവനൊരു ജാതി, ഇവനൊരു ജാതി, അവളൊരു ജാതി, അങ്ങനെ പണക്കാരൻ പാവപ്പെട്ടവൻ, അങ്ങനെ പ്രത്യേകിച്ച് ഒരു എന്താ ഒരു ഗ്രൂപ്പിസോ ഇല്ലാണ്ട്, ഒരു രാഷ്ട്രീയപരമായിട്ടൊന്നും ഇല്ലാണ്ട് ഒക്കെ സ്വന്തമായിട്ട് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം. അതിനൊരു ജാതിയുടെയും ഒന്നിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. എനിക്കിത് എന്താ പറയണം, എനിക്കിത് പറയണം പറയണമെന്ന് രാവിലെ തുടങ്ങി ഞാൻ വിചാരിക്കുകയാണ്. വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ തുടങ്ങി ഞാൻ വിചാരിച്ചു എന്തായാലും സംസാരിക്കണം. എനിക്കിത് സംസാരിച്ചില്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ നിന്നത് പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം തീരുമാനിക്കാൻ, എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിൽ അവരവരുടെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ എൻ്റെ ഒരു കൺസേൺ എന്താണോ അത് മാത്രമാണ് ഞാൻ പറയണേ. അതിപ്പോൾ പ്രധാനമന്ത്രി എന്നല്ല, ഞാൻ ഒരാൾക്കും എതിരെയല്ല സംസാരിച്ചത്. ഞാൻ എൻ്റെ കൺസേൺ മാത്രമാണ് ഞാനിവിടെ സംസാരിച്ചത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കൺസേൺ ഉണ്ടോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. ഇപ്പം എങ്ങനെ ഉള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. എനിക്ക് എൻ്റെ വിശ്വാസം വലുതാണ്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ അതേപോലെ ഞാൻ എല്ലാവരുടെയും വിശ്വാസം അതേപോലെ വില കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, എല്ലാവരും സന്തോഷം സമാധാനമായിട്ട് ഒരുമിച്ച് ഒത്തൊരുമയോടെ ജീവിക്കാമെന്ന് പ്രതീക്ഷയോടെ. അപ്പോൾ ബൈ ബൈ.